സ്വിറ്റ്സർലാൻഡുകാർ വീക്കെൻഡായാൽ പിന്നെ പണി കഴിഞ്ഞ് വീട്ടിൽ പോണത് പുതിയൊരു മാർഗത്തിലൂടെയാണെന്നാണ് പറഞ്ഞത്. അതായത് പുഴയുണ്ട് പോലും ഇങ്ങനെ ഒഴുകി പോണ, അതേ അങ്ങ് ചാടും. അതുകൊണ്ട് എന്ത് ഗുണം വെച്ചാൽ ആരും പോവാത്ത ഒരു യുണീക്ക്, അത് ഒരു പുതുമയുള്ള വീട്ടിലേക്കുള്ള യാത്രയല്ലേ. പോരാത്തിന് പുഴയിലിങ്ങനെ പൊന്തിക്കിടന്നാൽ റിലാക്സേഷൻ അല്ലേ. അത് നല്ല ചൂട് കാലമായി കഴിഞ്ഞാൽ പിന്നെ ഇതാണ് പരിപാടി പോലും. പിന്നെ വീട്ടിലേക്ക് പോകുമ്പോൾ അന്ന് ആ വർക്ക്, ആ വീക്കെൻഡല്ലേ, ഇതുവരെയുള്ള ടെൻഷൻ മൊത്തം അവരിതുപോലെ ഇങ്ങനെ പുഴയിൽ ചാടിയിട്ട് ഇതേമാതിരി ഇങ്ങനെ ചെറിയ ബോട്ടിലൊക്കെ ഇങ്ങനെ മലന്ന് കിടന്നിട്ട് ഇളം കാറ്റും ഇളം വെയിലും ആസ്വദിച്ച് നല്ല ശുദ്ധജല, തെളിമയോർന്ന ശുദ്ധജലത്തിൽ ഇങ്ങനെ മലന്ന് കിടക്കുമ്പോൾ ആ നദിയിൽ നല്ല സുഖസുന്ദരമായ ഒരു അനുഭൂതിയല്ലേ നമുക്കുണ്ടാവുക. ഇതിന് വേണ്ടിയിട്ട് ഇവർ വാട്ടർ പ്രൂഫിൻ്റെ ബാഗ് കൂടെ കൊണ്ടുവന്ന പറഞ്ഞു. ആ ചാടുന്നതിന് മുമ്പ് മൊത്തം വില പിടിച്ച മൊബൈലോ അല്ലെങ്കിൽ ഡ്രസ്സുകളോ പേഴ്സൊക്കെ ഇതിനുള്ളിൽ ഇട്ടിട്ട് അങ്ങ് സിബ് അങ്ങ് ടൈറ്റാക്കും, ബാക്കിൽ അതങ്ങ് തൂക്കി ഒറ്റ ചാട്ടം. അപ്പം ഇങ്ങനെ പതുക്കെ മന്ദമാരുതിനെ പോലെ ഒഴുകിക്കൊണ്ട് ആ നദി ഉണ്ടല്ലോ, ഇത് ഇവരെയും കൊണ്ട് ഇങ്ങനെ പോകും. നമുക്ക് ഒരു പുതുമയാർന്ന യാത്രാനുഭവം അല്ലേ. മാത്രമല്ല പോണ വഴിക്ക് എന്നും കാണുന്ന നഗരങ്ങൾ തന്നെ പുതിയൊരു കാഴ്ചപ്പാട്ടിൽ ഇങ്ങനെ നോക്കി കാണാലോ. അങ്ങനെ നമ്മൾ ഇളവയിലും കൊണ്ട് തെളിവെള്ളത്തിൽ മലന്ന് മന്ദമാരുതൻ്റെ തഴുകലും ആസ്വദിച്ച് ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക വെച്ചാൽ എല്ലാ ടെൻഷനും അങ്ങ് അലിഞ്ഞില്ലാണ്ടാവും. വീട്ടിലെത്തുമ്പോഴേക്കും അടിപൊളി സ്വന്തമായിട്ട് കിടന്നുറങ്ങിയിട്ട് പിറ്റേന്ന് വീക്കെൻഡല്ലേ, അടിച്ചു പൊളി. എന്താ ലൈഫ് അല്ലേ. അല്ല, നമുക്ക് ഇവിടെ ഉണ്ടല്ലോ കുറേ പുഴകൾ. ഇതേ ഒരു ടെക്നിക്ക് നമുക്കും ഉപയോഗിച്ച് നോക്കിക്കൂടെ?